നമസ്കാരം.
നമസ്കാരം.
അല്ല, ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മള് പുള്ളി സെലക്റ്റഡ് അല്ല പരിപാടിയിൽ.
ആണോ?
അല്ല.
Okay okay.
അല്ല, അത് ശരിയാവില്ല. അല്ല, ഞാൻ ഓഡീഷന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഏ അല്ല, ഓഡീഷന് വന്നുകൊണ്ടാണ് പറഞ്ഞത് സെലക്റ്റഡ് അല്ല എന്നുള്ളത് പറഞ്ഞത്.
എന്നെ വിളിച്ച് പറയണ്ടേ അങ്ങനെ?
ഓഡീഷനിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അയാൾ വിളിച്ചു പറയണ്ടേ? ഇല്ല എന്ന് പറയണം. ഇതിപ്പോൾ അയാൾ ഇത്രയധികം പാട് കഴിച്ച് ഇവിടെ വന്നതിന് ശേഷം ആരാ വിളിച്ചത്, എന്താ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുന്നത് മോശമാണ്.
വിളിച്ച് പറയണ്ടേ?
ആ വിളിച്ച് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഇന്നലെ ഓഫ് അല്ലായിരുന്നോ?
ചേട്ടാ ചേട്ടാ സംഭവം എന്താണെന്നറിയാമോ?
എന്തുകൊണ്ടാണ് നമ്മുടെ ഓഡീഷൻ കഴിഞ്ഞ് പോയിട്ട് എന്തുകൊണ്ടാണ് ഫോൺ ഓഫ് ചെയ്ത് വെച്ചത്?
ഏ അല്ല, അയാൾ പറയട്ടെ.
സംഭവം എന്താണെന്ന് അറിയാട്ടാ ചേട്ടൻ ഇന്നലെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ആ പറയ്. എന്ത്?
വൈകിട്ട് ആറ് മുതൽ വെളുപ്പിന് ആറ് മണി വരെ കോസ്മിക് കിരണങ്ങൾ ഭൂമിയിൽ പതിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് നാസർ പുറത്തുവിട്ട് നാസർ പുറത്തുവിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്.
ആ ആ ആര്? നാസർ ഒരു ഇലക്ട്രീഷ്യനാണ്.
അല്ല, നാസർ അല്ല, അത് നാസയെന്ന് വന്നതാണെന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് കുറെ നാളായിട്ട് കറങ്ങി
ആ
ആ
നടക്കുന്നതാണ്. അത് അത് കണ്ടിട്ട് നിങ്ങൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ നമുക്കിത് അറിയിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഞാനങ്ങനെ ആ വാർത്ത കേട്ട്
ആ
അത് നിങ്ങളിപ്പോൾ ആര് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്?
വിശ്വസിക്കുന്ന
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ നമ്മളൊരു പുതിയ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. അയാൾക്കും നല്ല ഉറപ്പുണ്ട് ഒരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ളത്.
ചേട്ടൻ്റെ കൊച്ചുമകളെ നിങ്ങോട്ട് പറഞ്ഞു വിട്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാർത്ത ഷെയർ ചെയ്ത് ഫേസ്ബുക്കിൽ വന്നത്.
എന്ത്
അത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഒരു കൊച്ചിനെ കാണാണ്ട് കിട്ടിയിട്ടുണ്ട്, രക്ഷകർത്താക്കൾ ചെന്ന് കുട്ടിയെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് സംഭവം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങോട്ട് ഷെയർ ചെയ്ത് വിട്ട്.
ചേട്ടാ, അത് രണ്ടായിരത്തി പത്തിൽ വന്ന മെസ്സേജാണ്.
അതെനിക്ക് മനസ്സിലായി.
എങ്ങനെ?
ഈ രണ്ടായിരത്തി പത്തിൽ കാണാണ്ടായ ആ പയ്യൻ നേരിട്ട് വീട്ടിൽ വന്ന് എന്നെ തല്ലി
നേരിട്ട് വീട്ടിൽ വന്ന്
എന്നെ തല്ലി അന്നേരം എനിക്ക്
തല്ലീന്ന്.
തല്ലി.
പിടികിട്ടി.
ആഹാ ചേട്ടാ, എന്ത് പറഞ്ഞാലും നമുക്ക് ഇവിടെ അങ്ങനെ പ്രതിഭയുള്ളവരെ പറ്റുള്ളൂ. ചേട്ടനെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല ചേട്ടാ.
അല്ല, അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ അങ്ങനെ സംസാരിക്കുമ്പോ ഞാൻ എൻ്റെ ഭാര്യനെ മ അതെ, പക്ഷെ ഞാൻ ഞാൻ എൻ്റെ ഭാര്യനെ മക്കളെ
സംസാരിക്കാൻ പറ്റും, നമ്മൾ നടത്തുന്ന പരിപാടിയല്ലേ, ഞങ്ങൾ നടത്തുന്ന പരിപാടിയല്ലേ. അങ്ങനെ ചേട്ടൻ കയറി വന്നിട്ട് നിർത്താൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് നിർത്താൻ പറ്റും.
അയാൾ പറയട്ടെ, അയാൾ സംസാരിക്കട്ടെ.
ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നിക്കണത്.
ആ
ആ പറയും.
എൻ്റെ ഭാര്യനെ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ഈ ഫ്ലോറിൽ വരുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന വീട്ടിൽ നിന്ന്.
അങ്ങനെ എന്തേലും കേട്ടുടനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇനി ചാൻസ് കിട്ടാണ് ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് കയറി. നിങ്ങൾക്ക് അങ്ങനെ പറയാല്ലേ ചേട്ടൻ?
ഏയ്
അല്ല അങ്ങനെ
ഒന്ന് പറയട്ടെ, ചേട്ടനൊരു എം പി അല്ലേ?
ഏയ് കറക്റ്റ്.
എൻ്റെ ഈ വിഷമം ഒരു കലാകാരൻ്റെ വിഷമം മനസ്സിലാക്കിക്കൂടെ?
ഏ നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ?
ചേട്ടാ, സെന്റിമെന്റ്സിന് ഒരു വില, അത് അങ്ങനെ കൊടുക്കല്ലേ. നമുക്കൊരാളുടെ ഒരു പ്രതിഭയില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒരാൾ വേദിയിൽ വന്നിട്ട് ഇങ്ങനെ കരയുക. മമ്മൂട്ടി മോഹൻലാലും മറ്റും ഒക്കെ ഇങ്ങനെ തന്നെയാണ് വന്നത്.
ഇങ്ങനെയോ
ഇങ്ങനെ ഏ
അയ്യോ കര.
ഇങ്ങനെയോ ഈ പുള്ളി വന്ന പോലെയാണോ വന്നത്?
എങ്ങനെ അല്ല, അതിപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയാവും വന്നിട്ടുണ്ടാവുക.
ആ
ആ അവർക്കുണ്ടാവും ഒരു ചെറുപ്പമൊക്കെ. അപ്പോൾ ആ നിലയ്ക്ക് അയാൾക്കൊരു ചാൻസ് കൊടുക്കുക.
ഒരു ചാൻസ് തന്നൂടെ എനിക്ക്?
മനസ്സിലായി? ഞാൻ നിങ്ങളുടെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല.
ആ
ആൾക്കാർ വിചാരിക്കും നിങ്ങളാണ് ഏറ്റവും വലിയ ആളെന്ന് വിചാരിക്കും.
ആ
ഞാനൊരു തോറ്റ എം പി ആണ്, ജയിച്ച എം പി ആണ്. ഒന്ന് ചെയ്ത് കൊടുക്കപ്പ നിങ്ങൾക്ക്, നിങ്ങളൊന്നും ചെയ്യണ്ടല്ലോ.
ആ പിഷാരടി അങ്ങനെ പറയരുത്
ഓക്കെ പറഞ്ഞാൽ പോരെ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആരെ വിളിക്കണ്ടല്ലോ അവിടെ? സാറൊന്ന് വിളിക്ക്.
സാറേ. സാറിനോടാണ് ഞാൻ പറയണത്, സാറങ്ങനെ പറയരുത്. എൻ്റെ കണ്ണീര് ഫ്ലോറിൽ വീണ് കഴിഞ്ഞിട്ടല്ല എന്ത് സംഭവിക്കും സാറിന് അറിയാമോ?
അല്ല, നമ്മളിവിടെ ചിരിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ പരിപാടിയാണല്ലോ.
ചിരിപ്പിക്കാൻ തുടങ്ങിയ പരിപാടിയാണ്.
ആ അതിനങ്ങനെ കണ്ണീര് വീഴേണ്ട ആവശ്യമില്ല.
ഞാൻ ഈ ഫ്ലോറിൽ കിടന്ന് ഉറങ്ങിക്കോളാം പരിപാടി കഴിയുമ്പോ.
രമേശ് ചേട്ടാ, എന്നാ പിന്നെ പുള്ളി ഇവിടെ നിന്നോട്ടെ. ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഏ ഹാപ്പി അല്ലേ?
ആ
ഏ ഇവിടെ നോക്കി കണ്ടു നന്നായിട്ട് നിൽക്കണം.
ഞാൻ ഹാപ്പിയാണ്. ഓ, ഞാൻ ഹാപ്പിയാണ്. ഞാൻ ബെസ്റ്റായിട്ട്.
അല്ല, ആ കുട്ടി എന്താ പറഞ്ഞതെന്നറിയാ?
ആ
ഇനി ഞാൻ ഉണ്ട് നിങ്ങളുടെ കൂടെ എന്ന്. അത് കേട്ടോ നിങ്ങൾ.
ഒരു അച്ഛനെ പോലെ
അതല്ല മോളെ, ഞാൻ ഒരു കാര്യം പറയുന്നത്, നീ കോമ്പയർ ചെയ്യണേ കോമ്പയർ ചെയ്യുക. വെറുതെ വന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഉണ്ട്, ഒപ്പം ഉണ്ടാവും, എന്നുണ്ടാവും.
ചേട്ടനല്ലേ അയാളെ ഇവിടെ നിർത്താൻ പറഞ്ഞത്?
അയാൾക്ക് ഭാര്യയും കുട്ടികളുള്ള ആൾ- വേണ്ട, ഈ വക ആൾക്കാർ വേണ്ട ഇവിടെ.
ഏ?
ആ, എനിക്കത് ഇഷ്ടമായില്ല പെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെ പറയല്ലേ ഏട്ടാ, അങ്ങനെ പറയല്ലേ.
ഒരു മകളെ പോലെ ഞാൻ നോക്കിക്കോളാം.
ആ, എന്നാ അത് വ്യക്തമായിട്ട് പറയണം.
Funsuponatime. Fun, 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 funsuponatime.